അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മൾ ദിവസങ്ങളായി ചർച്ച ചെയ്തു വരുന്ന നമസ്കാരം ഏകദേശം അതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത്തഹിയ്യാത്ത് കഴിഞ്ഞു, നമ്മൾ സലാം വീട്ടി നമസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതോടുകൂടെ തക്ബീർ മുതൽ തസ്ലീം വരെയുള്ള നമസ്കാരം ഇവിടെ പൂർണ്ണമായി. നമസ്കാരത്തിൽ നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഇത്തിബായിലൂടെയാണ് നമ്മുടെ യാത്ര. ആ ഇത്തിബായിലൂടെ തന്നെ നമ്മുടെ കർമ്മങ്ങൾ പോകണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനേക്കാൾ ഗൗരവത്തിൽ കാണേണ്ടുന്ന മറ്റൊരു വിഷയമാണ് നമസ്കാരത്തിലെ ഖുശൂഅ്. നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹിൻ്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദീന് പഠിപ്പിക്കാൻ വരുന്ന ഒരു ഹദീസ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ജിബ്രീൽ റസൂലുള്ളാഹിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇസ്ലാം കാര്യവും ഈമാൻ കാര്യവും ഒക്കെ ചോദിച്ച് പറഞ്ഞു മനസ്സിലാക്കി ജനങ്ങൾക്കത് പറഞ്ഞു കൊടുത്ത് മൂന്നാമത് പറഞ്ഞത് എന്താണ് ഇഹ്സാൻ എന്ന് പ്രവാചകനോട് ചോദിക്കുന്ന രംഗമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹിനെ ആരാധിക്കലാണ്. അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ നീ അള്ളാഹുവിനെ കാണും പോലെ അള്ളാഹിനെ ആരാധിക്കണം. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, അള്ളാഹ് നിന്നെ കാണുന്നുണ്ടെന്ന ബോധ്യത്തോടു കൂടെയാവണം നീ ആരാധനകൾ നിർവഹിക്കുന്നത്. ആ ആരാധനയിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ നമസ്കാരത്തിലും നമ്മളിങ്ങനെ കൈകെട്ടി നിൽക്കുന്നുണ്ട്. ഒരു യാന്ത്രികമായി നമ്മളിങ്ങനെ ഫാത്തിഹ ഓതുന്നു. ആ ഫാത്തിഹയ്ക്ക് ശേഷം നമ്മളറിയാതെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് എവിടുന്നോ വരുന്നു. എന്നിട്ട് നമ്മൾ റുക്കൂ പോകുന്നു, സുജൂദ് പോകുന്നു, ഒക്കെ ഒരു യാന്ത്രികമായിട്ടാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞതുപോലെ വൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ചില നമസ്കാരക്കാർക്ക് നാശമാണ്. അവർ അവരുടെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ എന്താണ് അശ്രദ്ധയിലാണെന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അള്ളാഹിൻ്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന കൃത്യമായ ബോധ്യമുണ്ടാവണം. അള്ളാഹുവിനോടാണ് ഞാൻ ഈ അഭിമുഖ സംഭാഷണം നടത്തുന്നതെന്ന ബോധ്യം കൃത്യമായിട്ടുണ്ടാവണം. ആ ബോധ്യത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഖുശൂ ഉണ്ടാവുക. അങ്ങനെ ഖുശൂവോട് കൂടി നമസ്കരിക്കുന്നവർ മാത്രമാണ് വിജയിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞു, ലഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. യഥാർത്ഥത്തിൽ വിജയിക്കുന്ന മുഅ്മിനീങ്ങൾ ആരാണ്? അവരവരുടെ നമസ്കാരത്തിൽ ഖുശൂ ഉള്ളവരായിരിക്കും.
നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവണം. അവരാണ് വിജയിച്ചവർ. അവരുടെ നമസ്കാരമാണ് വിജയിച്ചവരുടെ നമസ്കാരം. ആ നമസ്കാരമാണ് അള്ളാഹുവിന് വേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ നമസ്കാരങ്ങൾ വരണം. അപ്പോൾ ആരാധനകളിൽ നമ്മൾ ഇത്തിബായിൽ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഈ വിഷയത്തിലും വളരെ കൃത്യമായി റബ്ബിൻ്റെ നോട്ടം നമ്മുടെ കൽബിലേക്കാണ്. ആ കൽബ് അള്ളാഹുവുമായി ബന്ധപ്പെടണം നമസ്കാരത്തിൽ. റസൂൽ ഒരിക്കൽ പറഞ്ഞില്ല, റാഹത്തി ഫിസ്സല, എനിക്ക് ഏറ്റവും കൂടുതൽ സമാധാനം നമസ്കാരത്തിൽ. വ ഖുർറത്തു ഐനി ഫിസ്സല, അങ്ങനെയൊക്കെ റിപ്പോർട്ടുകളിൽ കാണാം. എനിക്ക് ഏറ്റവും കൂടുതൽ കൺകുളിർമ നൽകുന്നത് എൻ്റെ നമസ്കാരമാണ്. അങ്ങനെയുള്ള നമസ്കാരമായി നമ്മുടെ നമസ്കാരം മാറണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. ചില നമസ്കാരങ്ങൾ കാണുമ്പോൾ നമ്മളൊക്കെ നമസ്കരിക്കുന്ന ചില രീതികളെക്കുറിച്ചൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. നമസ്കാരത്തിലൊക്കെ ഇങ്ങനെ കൊട്ടുവായിടുക, അവിടെ മാന്തി ഇവിടെ ചൊറിഞ്ഞു, ഒരു യാന്ത്രികമായ നമസ്കാരങ്ങളാണ്. ആത്മാർത്ഥതയോടുകൂടെ ആനന്ദത്തോടുകൂടെ നമസ്കരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമസ്കാരം ആനന്ദകരമാവണം. അഭിമാനത്തോടുകൂടെ ആനന്ദത്തോടുകൂടെ നമസ്കരിക്കാൻ നമുക്ക് കഴിയണം. അതാണ് റസൂലുള്ളാഹി മറ്റൊരിക്കൽ പറഞ്ഞു, അത്തസാഉബു മിനശ് ശൈത്താൻ, ഈ കോട്ടുവായ വരിക എന്നുള്ളത് ശൈത്താനിൽ നിന്നുള്ളതാണ്. ഫഇദാ തസാഅബ അഹദുക്കും ഫൽയഖ്ലിം മസ്തതാ, കഴിവിൻ്റെ പരമാവധി പിടിച്ചു വെക്കാൻ പറ്റുന്നെങ്കിൽ പിടിച്ചു വെക്കണം. കോട്ടുവായ അത് ക്ഷീണത്തിൻ്റെ ലക്ഷണമാണ്, അതുണ്ടാവാതെ ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ ഉണർത്തുകയാണ്. ഇപ്പം ചില ആളുകൾ ഖുശൂ കിട്ടാനാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കണ്ണുകളൊക്കെ നമസ്കാരത്തിൽ മേൽപോട്ട് ഉയർത്താറുണ്ട്. മേൽപോട്ട് ഉയർത്തിയിട്ട് നമസ്കരിക്കുക സുന്നത്തിനെതിരാണത്, അള്ളാഹുവിൻ്റെ ദീനിനെതിരാണ്. അങ്ങനെ നമ്മൾ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഖുശൂ ഉണ്ടാക്കേണ്ട, ഖുശൂ അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമല്ല. അള്ളാഹിൻ്റെ റസൂലിനെ ഇത്തിബാ ചെയ്തുകൊണ്ടുള്ള ഖുശൂ ഉണ്ടാക്കണം. റസൂലുള്ളാഹിനെ ഇത്തിബാ എന്ന് പറഞ്ഞാൽ സുജൂദിൻ്റെ സ്ഥാനത്ത് നിന്ന് കണ്ണെടുക്കാൻ പാടില്ല. സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് മാത്രമാണ് നോക്കി നമസ്കരിക്കേണ്ടത്. ആ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കിയിട്ട് തന്നെ റസൂലുള്ള ഒരിക്കൽ പറഞ്ഞൊരു ഹദീസ് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണണം. ജാബിർ ബിൻ സമ്ര റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറയാണ്, ലയൻതഹിയന്ന അഖ്വാമുൻ, ഒരു വിഭാഗം ആളുകൾ അവർ ചെയ്യുന്ന ഒരു പണി അവരത് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. യർഫഊന അബ്സാറഹും ഇലസ്സമാഇ ഫിസ്സലാ, നമസ്കാരത്തിൽ അവരിങ്ങനെ മേൽപോട്ട് നോക്കുക, വാനലോകത്തേക്ക് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നമസ്കരിക്കുക. ഔ ലാ തർജിഉ ഇലൈഹിം, അവരിലേക്ക് ആ കാഴ്ച തിരിച്ചു മടങ്ങി വരാതിരിക്കുന്നതിന് അവർ പേടിക്കട്ടെ എന്ന്, അല്ലെങ്കിൽ അവർക്കത് തിരിച്ചു കിട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതുണ്ടാവൂല എന്നുള്ള അത്രയും ഗൗരവത്തിൽ റസൂലുള്ളാഹി കണ്ടൊരു വിഷയമാണ്. അപ്പം ആയതുകൊണ്ട് നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകണം. സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന ബോധ്യത്തോടു കൂടെയാവണം സൂക്ഷ്മത പുലർത്താൻ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.